കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിജയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം എൽ ഡി എഫ് സർക്കാർ നേടിയത്. എന്നാൽ പത്ത് വർഷത്തെ തുടർച്ചയായ ഭരണത്തിന് പിന്നാലെ പാർട്ടി അതിന്റെ ഏറ്റവും കരുത്തുറ്റ അടിത്തറയായ അയൽക്കൂട്ടങ്ങളിലും ബ്രാഞ്ച് കമ്മിറ്റികളിലും കടുത്ത വെല്ലുവിളി നേരിടുകയാണെന്ന റിപ്പോർട്ടുകൾ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ വലിയ ചർച്ചയാവുകയാണ്. ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിന്റെ കരുത്ത് അതിന്റെ താഴെത്തട്ടിലെ പ്രവർത്തനക്ഷമതയാണ്. എന്നാൽ ആ യന്ത്ര സംവിധാനത്തിന് തുരുമ്പ് പിടിക്കുന്നുവോ എന്ന സംശയം എ കെ ജി സെന്ററിനെ പോലും അസ്വസ്ഥമാക്കുന്നുണ്ട്. അണികളുടെ നിസ്സംഗത. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി നടത്തിയ ആഭ്യന്തര പരിശോധനകളിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ അണികളുടെ നിസ്സംഗതയാണ്. പാർട്ടിയുടെ നട്ടെല്ലായ സാധാരണ പ്രവർത്തകർ പലരും പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നു. ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സാധാരണയായി പ്രതിപക്ഷം ഉയർത്താറുള്ള ഭരണവിരുദ്ധ വികാരം ഇത്തവണ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഉയരുന്നത്. സർക്കാരിന്റെ പല നയങ്ങളും താഴെത്തട്ടിലുള്ളവർക്ക് ദഹിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നേതൃത്വം തിരിച്ചറിയുന്നുമുണ്ട്. ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങിച്ചെല്ലാൻ ലക്ഷ്യമിട്ട് നടത്തിയ നവകേരള സദസ്സും ഗൃഹസന്ദർശന പരിപാടികളും വിചാരിച്ച ഫലം കണ്ടില്ല. ഔദ്യോഗിക പരിപാടികൾ എന്നതിലുപരി ഒരു ജനകീയ മുന്നേറ്റമായി ഇതിനെ മാറ്റാൻ പ്രാദേശിക ഘടകങ്ങൾക്ക് കഴിഞ്ഞില്ല. ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള പോഷക സംഘടനകളുടെ പ്രവർത്തനങ്ങളിൽ പഴയ ആവേശം കാണാനില്ലാത്തത് പാർട്ടിയുടെ ഭാവി പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്. പാർട്ടിയും ജനങ്ങളും തമ്മിലുള്ള ജൈവികമായ ബന്ധത്തിന് വിള്ളൽ വീണതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. പ്രാദേശിക നേതാക്കൾ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനേക്കാൾ സ്വന്തം സാമ്പത്തിക ഉന്നതിക്ക് പ്രാധാന്യം നൽകുന്നു എന്ന പരാതി വ്യാപകമാണ്. ഗ്രൂപ്പ് സന്ദർശനത്തിനിടെ മുതിർന്ന നേതാവ് എം എ ബേബി പാത്രം കഴുകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത് ഇതിനൊരു ഉദാഹരണമാണ്. ലാളിത്യം കാണിക്കാനുള്ള ശ്രമമായിരുന്നെങ്കിലും ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസത്തിനാണ് വഴിവെച്ചത്. ആധുനിക കാലത്തെ വോട്ടർമാരെയും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന യുവാക്കളെയും ഇത്തരം പഴയകാല വിദ്യകൾ കൊണ്ട് സ്വാധീനിക്കാൻ കഴിയില്ലെന്ന് ഈ സംഭവം തെളിയിച്ചു. കൂടാതെ സച്ചിദാനന്ദൻ, സാറാ ജോസഫ് തുടങ്ങിയ ഇടത് സഹയാത്രികരായ സാംസ്കാരിക നായകർ പരസ്യമായി സർക്കാരിനെ വിമർശിക്കുന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. വിയോജിപ്പുകളെ സൈബർ ഇടങ്ങളിൽ വ്യക്തിഹത്യ ചെയ്ത് നേരിടുന്ന രീതി പാർട്ടിയെ പൊതുസമൂഹത്തിൽ നിന്നും കൂടുതൽ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽ ഡി എഫ് നടത്തുന്ന മേഖലാ ജാഥകൾ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയുടെ നേർചിത്രമാണ്. M V Govindan, Binoy Viswam, Jose K Mani എന്നിവർ നയിക്കുന്ന യാത്രകൾക്ക് പലയിടത്തും ജനപങ്കാളിത്തം കുറവാണ്. സമ്മേളനങ്ങളിൽ കസേരകൾ ഒഴിവ് കിടക്കുന്നത് മാധ്യമങ്ങളിൽ വാർത്തയാകുന്നത് നേതൃത്വത്തിന് വലിയ തലവേദന ഉണ്ടാക്കുന്നുമുണ്ട്. ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിയോഗിക്കപ്പെട്ട ജാഥകൾ പലപ്പോഴും വെറും ചടങ്ങുകളായി മാറുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. സതീശൻ ഫാക്ടറും സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് ലഭിക്കുന്ന വമ്പിച്ച സ്വീകാര്യതയാണ്. ഭരണവിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുന്നതിലും യുവാക്കളെയും നിഷ്പക്ഷ വോട്ടർമാരെയും ആകർഷിക്കുന്നതിലും സതീശൻ വിജയിക്കുന്നു എന്നത് സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നുണ്ട്. കോൺഗ്രസ് താഴെ തട്ടിൽ സജീവമല്ല എന്ന സി പി എമ്മിന്റെ സ്ഥിരം പ്രചാരണം ഇത്തവണ വിലപ്പോവുന്നില്ല എന്നാണ് ജനപങ്കാളിത്തം സൂചിപ്പിക്കുന്നത്. സർക്കാരിന്റെ അവസാനവട്ട ജനകീയ ഇടപെടലായി വിഭാവനം ചെയ്ത നവകേരള സർവേ ലക്ഷ്യം കാണാതെ ഉഴലുകയാണ്. ജനുവരിയിൽ ആരംഭിച്ച് ഫെബ്രുവരിയിൽ തീരേണ്ട സർവേ ഫെബ്രുവരി രണ്ടാം വാരമായിട്ടും പകുതി പോലും പൂർത്തിയായിട്ടില്ല.
ഇതിന് പ്രധാന കാരണം പ്രാദേശിക ഘടകങ്ങളുടെ നിസ്സഹകരണമാണ്. വീടുകൾ തോറും കയറി വിവരങ്ങൾ ശേഖരിക്കാൻ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ വിമുഖത കാണിക്കുന്നത് പാർട്ടിയുടെ അച്ചടക്കത്തിന് വിരുദ്ധമാണ്. ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ എ കെ ജി സെന്റർ അടിയന്തര ഇടപെടലിന് ഒരുങ്ങുകയാണ്. ഈ പ്രതിസന്ധികളെ മറികടക്കാൻ സംസ്ഥാന നേതൃത്വം പുതിയൊരു സംഘടനാ മാർഗരേഖ തയ്യാറാക്കി വരികയാണ്. ഇതിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാകാൻ സാധ്യതയുമുണ്ട്. അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന പ്രാദേശിക നേതാക്കളെ മാറ്റി നിർത്തുക, കമ്മിറ്റിയിൽ യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക, സൈബർ ആക്രമണങ്ങൾ ഒഴിവാക്കി കൃത്യമായ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സന്നദ്ധ പ്രവർത്തകരെ പരിശീലിപ്പിക്കുക, നേതാക്കൾ നേരിട്ട് വീടുകളിലെത്തി ജനങ്ങളുടെ പരാതികൾ കേൾക്കാനും അത് പരിഹരിക്കാനും നടപടിയെടുക്കുക. പത്ത് വർഷത്തെ ഭരണം ഏത് രാഷ്ട്രീയ പാർട്ടിക്കും സ്വാഭാവികമായ ഭരണവിരുദ്ധ വികാരം സമ്മാനിക്കാറുണ്ട്. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു ഭരണവിരുദ്ധതയല്ല, മറിച്ച് സംഘടനാപരമായ തകർച്ചയുടെ ലക്ഷണമാണ്. താഴെത്തട്ടിലെ പ്രവർത്തകരെ തിരികെ കൊണ്ടുവരാനും ജനവിശ്വാസം ആർജിക്കാനും കഴിഞ്ഞില്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണിക്ക് കടുത്ത പോരാട്ടമായിരിക്കും.